എറണാകുളം മഹാരാജാസ് കോളേജിന് മുന്നിൽ വിദ്യാർത്ഥി സംഘർഷം തുടരുകയാണ്. അഭിഭാഷകർ മഹാരാജാസ് കോളേജിലേക്ക് കല്ലെറിഞ്ഞുവെന്ന് വിദ്യാർത്ഥികൾ ആരോപിക്കുന്നു. കല്ലുകൾ എറിഞ്ഞതിന്റെ ദൃശ്യങ്ങൾ വിദ്യാർത്ഥികൾ പുറത്തുവിടുകയും ചെയ്തു. ആദ്യം ദൃശ്യങ്ങളിലേക്ക്. അതേസമയം ഇന്നലെ രാത്രിയിലെ സംഘർഷത്തിൽ അഭിഭാഷകരുടെ പരാതിയിൽ വിദ്യാർത്ഥികൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. നിലവിൽ കോടതി വളപ്പിൽ അഭിഭാഷകർ പ്രതിഷേധിക്കുകയുമാണ്. ജില്ലാ കോടതി പരിസരത്ത് നിന്നും അമൽ സുരേന്ദ്രൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അമൽ, ഈ വിദ്യാർത്ഥി അഭിഭാഷക സംഘർഷം അത് ഈ അയവില്ലാതെ തുടരുകയാണോ? അതിപ്പോൾ എല്ലാം പൂർണ്ണമായും അവസാനിച്ചു എന്ന് കരുതിയെടുത്താണ് ഇപ്പോൾ വീണ്ടും പ്രതിഷേധമൊക്കെ നടക്കുന്നത്. എന്താണ് സംഭവം?
പ്രജിൻ, ഇന്നലെ രാത്രി മൂന്ന് മണിയോട് അടുത്ത് വരെ ഇവിടെ സംഘർഷാവസ്ഥ നിലനിൽക്കുന്നുണ്ടാകും. സംഘർഷാവസ്ഥ എന്ന് പറഞ്ഞാൽ വലിയ രീതിയിലുള്ള സംഘർഷാവസ്ഥയായിരുന്നു. ഇന്ന് രാവിലെ നമ്മളിവിടെ എത്തിയപ്പോൾ ഇവിടെ തകർന്നു കിടക്കുന്ന കസേരയും നിലത്ത് വീണ് കിടക്കുന്ന രക്തത്തുള്ളികളും എല്ലാം വളരെ വ്യക്തമായി കാണാൻ സാധിക്കുമായിരുന്നു. ഇതിന്റെ ഭാഗമായിട്ട് പന്ത്രണ്ട് പന്ത്രണ്ട് വിദ്യാർത്ഥികളെയും എട്ട് അഭിഭാഷകരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു. രണ്ട് പോലീസുകാർക്ക് പരിക്കേറ്റ സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു. ഇന്ന് ഇപ്പോൾ ഈ ഒരു സംഭവങ്ങളെല്ലാം ഒന്ന് കെട്ടടങ്ങിയെന്ന് കരുതുന്ന സമയത്താണ് ഇന്ന് ഈ ഒരു അഭിഭാഷകരുടെ ഈ ബാർ കൗൺസിലിന്റെ ഈ ഒരു ഓഫീസിന് നേരെ കല്ലേറുണ്ടാകുന്നത്. ഈ കല്ലേറിനെ തുടർന്നാണ് വിഷയം കൂടുതൽ പ്രകോപനപരമായി മാറുന്നതും ഇപ്പോൾ അഭിഭാഷകരുടെ നേതൃത്വത്തിൽ ഒരു പ്രതിഷേധം ഇവിടെ അരങ്ങേറുകയാണ്. അതിന്റെ ഭാഗമായിട്ട് അഭിഭാഷകരെല്ലാം ഇവിടെ തന്നെ തടിച്ചു കൂടിയിട്ടുണ്ട്. നമുക്ക് ഇവർ തന്നെ പറയുന്നത് പ്രകാരം ഇന്ന് ഇന്നലെയാണെങ്കിൽ ഇവിടെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. ഒരുമ എന്ന ബാർ കൗൺസിലിന്റെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് ഇവിടെ ഭക്ഷണം കൊടുക്കുന്നുണ്ടായിരുന്നു. എല്ലാ വർഷവും ഈ പ്രോഗ്രാം നടക്കുമ്പോൾ വിദ്യാർത്ഥികൾ ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കാറുണ്ടായിരുന്നു. ഇങ്ങനെയും അതുപോലെ കഴിക്കാൻ വന്നതാണ്. അതിനുശേഷം ഇവിടെ ഒരു ഡി ജെ പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പൊ ആ ഡി ജെയിൽ അവർ പങ്കെടുക്കുകയും അഭിഭാഷകരെ വനിതാ അഭിഭാഷകരായ ആളുകളുടെ അടുത്ത് മോശമായി പെരുമാറാൻ തുടങ്ങുന്നതാണ് ഇവരെ ഇവിടെ നിന്ന് പുറത്താക്കി ഗേറ്റ് അടച്ചത് എന്നാണ് അഭിഭാഷകർ പറയുന്നത്. എന്നാൽ പിന്നീട് ഇവർ സംഘടിച്ചെത്തി ഇവിടെ വന്ന് അക്രമ സംഭവങ്ങൾ ചെയ്യുകയായിരുന്നു എന്ന് അഭിഭാഷകർ പറയുന്നു. പക്ഷേ വിദ്യാർത്ഥികൾ പറയുന്നത് അങ്ങനെയല്ല. അഭിഭാഷകരുടെ ഭാഗത്തുനിന്ന് മോശമായ പെരുമാറ്റങ്ങൾ വിദ്യാർത്ഥികൾക്ക് നേരെ ഉണ്ടായി, അതുകൊണ്ടാണ് തങ്ങൾ അതിനെതിരെ പ്രതികരിച്ചതെന്ന് വിദ്യാർത്ഥികളും പറയുന്നു. ഏതായാലും നമുക്ക് അഭിഭാഷകരുടെ ഇന്നലെ ഈ ഒരു സംഭവം നടന്നപ്പോൾ ഇവിടെ ഇതിന് വിറ്റ്നസ് ആയിരുന്ന ഒരു അഭിഭാഷകനോട് തന്നെ ചോദിക്കാം, എന്തായിരുന്നു ഇന്നലെ യഥാർത്ഥത്തിൽ സംഭവിച്ചത്?
ഇത് ഇന്നലെ സംഭവിച്ചതെന്ന് വെച്ചാൽ ഞങ്ങളിവിടെ ഇവിടെ മ- മറ്റേ ഹൈക്കോടതി ജഡ്ജസ്, ജില്ലാ ജഡ്ജസ്, പിന്നെ ഇവിടെയുള്ള മുനിസിപ്പൽ മജിസ്ട്രേറ്റ്, ഇവരെല്ലാം ജുഡീഷ്യൽ ഓഫീസേഴ്സ് എല്ലാവരും പങ്കെടുക്കുന്ന ഒരു ആനുവൽ,
അവരെ ഈ വിദ്യാർത്ഥികളാണോ പ്രകോപനം കൂടാതെ ഇങ്ങോട്ട് വന്നേ?
ഞാൻ പറയാം, അതായത് ഇവിടെ എല്ലാ വർഷവും ഏകദേശം കോടതി പൂട്ടുന്ന ആ ഒരു അവസരത്തിൽ ഞങ്ങളിവിടെ ഞങ്ങളുടെ ആനുവൽ ഡേ, ഞങ്ങളുടെ സെലിബ്രേഷനാണത്. ഈ ആനുവൽ ഡേക്ക് ഇവിടെ ആക്സസ് ഞങ്ങൾക്ക് മാത്രമേ ഉള്ളൂ. ആ വ- വക്കീലന്മാരും വക്കീലന്മാരുടെ കുടുംബ അംഗങ്ങൾക്കും മാത്രം ആക്സസ് ഉള്ള ഒരു സ്ഥലത്ത് ഈ കുട്ടികൾക്ക് എന്തായിരുന്നു കാര്യം? ഇവർ പത്ത് ഇരുന്നൂറോളം പേര് വന്നിവിടെ ഭക്ഷണം കഴിച്ച് ഇവിടെയുള്ള ഫുഡൊക്കെ ചെയ്തിട്ടൊക്കെ പോയത്. ഞങ്ങൾക്ക് അതിലൊന്നും എതിർപ്പില്ല, കുട്ടികളാണ് കഴിച്ചിട്ട് പോക്കോട്ടെ, നമ്മളതൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ അതിനുശേഷം ഉണ്ടായ സംഭവത്തിൽ ഉണ്ടായ പ്രശ്നം പറയാം, ഉണ്ടായ പ്രശ്നങ്ങളിൽ ഇവർ ഇവിടെ വന്ന് വനിതാ അഭിഭാഷകരോട് മോശമായിട്ട് പെരുമാ പെരുമാറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ ഇവരാ ഒരു ആ ഒരു ഈ ഡി ജെ നടക്കുന്ന സമയത്ത് ഇവരുടെ ബോഡി ലാംഗ്വേജ്, ഇവരുടെ എക്സ്പ്രഷൻ കാണുമ്പോൾ അറിയാം ഇവർ they were not പിന്നെ എന്താ പറഞ്ഞ ഒരു പ്രോപ്പർ ഇതിലായിരുന്നില്ല. ഐദർ they are intoxicated, അല്ലെങ്കിൽ എം ഡി എം എ, അല്ലെങ്കിൽ കഞ്ചാവ്, ഇങ്ങനെയുള്ള സാധനങ്ങൾ.
അതെ, വിദ്യാർത്ഥികളുടെ ഭാഗത്ത് നിന്ന് ഒരു പ്രകോപനം കൂടാതെ അഭിഭാഷകർക്ക് മാത്രം ഒരു പ്രവേശനമുണ്ടായ സ്ഥലത്തേക്ക് കടന്നു വരികയും അക്രമങ്ങൾ നടക്കുകയുമായിരുന്നു എന്നാണ് പറയുന്നത്. ഇപ്പോൾ എ സി പി തന്നെ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. സാർ, എന്തായിരുന്നു സംഭവിച്ചത് ഇന്നലെ? ഇപ്പോൾ ഇന്നലെ പോലീസുകാർക്കും പരിക്കേറ്റുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു.
അത് രണ്ട് വിഭാഗമായിട്ട് ഇവിടെ ബഹളം ഉണ്ടാക്കി ഇത് ഇതാണ്.
ഇപ്പോൾ
പക്ഷെ അത് സംഭവം നടന്നത് ഇവിടെയാണ്. അപ്പോൾ മറ്റേ മഹാരാജാസ് കോളേജിൽ നിന്നുള്ള കുട്ടികൾ ഇങ്ങോട്ട് കയറി വന്ന് ഇതുണ്ടായതാണ്.
ഉണ്ടായതാണ്. സാർ, ഇപ്പൊ ഈ പ്രതിഷേധത്തിന് ഏതെങ്കിലും തരത്തിലുള്ള അനുമതി നിഷേധിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ സാർ?
ഇതെങ്ങനെ?
അല്ല, ഇപ്പോൾ പ്രതിഷേധത്തിനെല്ലാം അനുമതിയും ഉണ്ടല്ലോ ഈ അഭിഭാഷകരുടെ പ്രതിഷേധത്തിന്.
അല്ല, പ്രതിഷേധം നമ്മളോട് അനുമതി മേടിച്ചിട്ടല്ല പറഞ്ഞത്. പക്ഷെ അവർ ട്രാഫിക്കൊന്നും ബ്ലോക്ക് ചെയ്തിട്ടില്ല. ബാക്കി നടപടി നോക്കിയതിന് ശേഷം ചെയ്യും, അത്രേ ഉള്ളൂ.
ഇപ്പോൾ എ സി പിയുടെ ഭാഗത്തു നിന്ന് പറയുന്നത് ഏതായാലും ഈ പ്രതിഷേധത്തിന് യാതൊരു തരത്തിലുള്ള അനുമതിയും ഇല്ല. പക്ഷേ യാതൊരു തരത്തിലുള്ള തടസ്സമോ ട്രാഫിക് തടസ്സമോ ഒന്നും ഈ അഭിഭാഷകർ ഉണ്ടാക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ പ്രതിഷേധം നടക്കുവാൻ അനുവദിക്കുമെന്നാണ് എ സി പിയുടെ ഭാഗത്തു നിന്ന് പറയുന്നത്. ഏതായാലും ഈ ഒരു പ്രശ്നം കൂടുതൽ ഗുരുതരമായി തീരുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ ഈ പ്രശ്നം നടക്കുന്ന ഒരു സമയത്ത് ട്വന്റി ഫോർ തന്നെ ഈ വാർത്തകളെല്ലാം റിപ്പോർട്ട് ചെയ്തിരുന്നു. അപ്പോൾ ഉണ്ടായത് ഈ ഒരു അഭിഭാഷകരും വിദ്യാർത്ഥികളും തമ്മിലുണ്ടായ ഈ ഒരു ആക്രമണത്തിൽ പലർക്കും പരിക്കേറ്റുകയും പല അധ്യാപ അഭിഭാഷകരുടെയും തലയ്ക്കടക്കം ഗുരുതരമായ പരിക്കേൽക്കുകയും സാഹചര്യം ഉണ്ടായിരുന്നു.
ശരി,
പോലീസുകാരുടെ, അതായത് എ സി പിയുടെ കൂടെ ഉണ്ടായിരുന്ന ഡ്രൈവേഴ്സ് ആയിരുന്ന പോലീസുകാരുടെ തല ഹെൽമറ്റ് കൊണ്ട് അടിച്ചു പൊട്ടിക്കുന്ന സ്ഥിതിവിശേഷം പോലും ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള അക്രമ സംഭവങ്ങളെല്ലാം കോടതി വളപ്പിൽ വെച്ചാണ് നടക്കുന്നത് എന്നൊരു കാര്യം കൂടി ഗൗരവ തരത്തിൽ കാണേണ്ടതുണ്ട്.
യെസ്, മഹാരാജാസ് കോളേജിലെ വിദ്യാർത്ഥികളും അഭിഭാഷകരും തമ്മിലാണ് ഈ സംഘർഷാവസ്ഥ ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്.
അതോടൊപ്പം
വിദ്യാർത്ഥികൾക്കെതിരെയാണ് അഭിഭാഷകർ ആരോപണം ഉന്നയിക്കുന്നത്. എന്നാൽ തിരിച്ച് കല്ലേറുണ്ടായത്, ക്യാമ്പസിലേക്ക് കല്ലേറുണ്ടായത് അഭിഭാഷകരുടെ ഭാഗത്ത് ആണെന്ന് ഇപ്പോൾ വിദ്യാർത്ഥികൾ പറയുന്നു. ആ രീതിയിലുള്ള ദൃശ്യങ്ങൾ അവർ പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ട്.